എല്ലാ വർഷത്തെയും ഓണം പോലെ വളരെ കളർഫുൾ ആക്കാനാണ് ഞങ്ങളുടെ തീരുമാനം. കമ്പനിയുടെ സപ്പോർട്ടോടുകൂടി നിരവധി ഓഫറുകളാണ് ഞങ്ങൾ ഇവിടെ അവതരിപ്പിക്കുന്നത്. എല്ലാ സ്കൂട്ടറുകൾക്കും മൂവായിരം രൂപ വെച്ച് ക്യാഷ് ഓഫറും, അതുപോലെ തന്നെ നമ്മുടെ premium models, above one fifty C C ഉള്ള പ്രീമിയം മോഡൽസിന് എക്സ്ചേഞ്ച് ഓഫറായിട്ട്, ലോയൽറ്റി ഓഫറായിട്ടൊക്കെ ഫൈവ് തൗസൻഡ് വരെ നമ്മൾ ഓഫർ കൊടുക്കുന്നുണ്ട്. അതുപോലെ വൺ ട്വന്റി ഫൈവ് ശ്രേണിയിലുള്ള Glamour, Super Splendor, Xtreme one twenty five തുടങ്ങിയ മോഡലുകൾക്കും നമ്മൾ ഓഫർ കൊടുക്കുന്നുണ്ട്. അതുപോലെ ആ ഇനി അതിലൊന്നും പെടാത്ത ആൾക്കാർക്ക് കൊണ്ട് ഗുരുദക്ഷിണ ഓഫർ എന്ന് പറയുന്ന, അതായത് അധ്യാപകർക്ക്, സ്കൂളിൽ പഠിപ്പിക്കുന്ന അധ്യാപകർക്ക് നമ്മൾ ഓഫർ കൊടുക്കുന്നുണ്ട്. അതുപോലെ കുടുംബശ്രീ പ്രവർത്തകർക്ക് അവർക്ക് ഐഡന്റിറ്റി കാർഡ് ഉണ്ടെങ്കിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ ഡെലിവറി ബോയ്സ്, ഇപ്പൊ നമുക്കറിയാം, ഇന്ന് ഡെലിവറി ബോയ്സ് നിരവധി പേര് നമ്മുടെ നാട്ടിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ അവർക്കെല്ലാം ഒരു ആശ്വാസം എന്ന രീതിയിൽ കമ്പനി ഈ ഓണത്തിന് അവരെ എല്ലാം ചേർത്ത് പിടിക്കുന്നതിന് വേണ്ടിയിട്ട് ഓഫറുകൾ കമ്പനി കൊടുത്തിട്ടുണ്ട്. ഇതിലൊക്കെ ഉപരിയായിട്ട് ഈ ഓണത്തിന് എല്ലാവർക്കും നല്ല ഒരു ആശംസകൾ നേരുന്നതിനോടൊപ്പം എല്ലാവരെയും ഞങ്ങളുടെ ഷോറൂം വിസിറ്റ് ചെയ്യുന്നതിനും ഞങ്ങളുടെ ഷോറൂമിന്റെ ഫെസിലിറ്റീസ് ഒക്കെ മനസ്സിലാക്കുന്നതിനും ഞങ്ങളോട് സഹകരിക്കുന്നതിനും വേണ്ടി എല്ലാ നല്ലവരായ നമ്മുടെ നാട്ടുകാരെയും ഓണത്തിന് ക്ഷണിച്ചുകൊണ്ട്, ടൂ വീലർ രംഗത്തെ വേൾഡ് നമ്പർ വണ്ണായ ഹീറോ മോട്ടോ കോർപ്പിന്റെ പ്രതിനിധികളായിട്ടാണ് ഞങ്ങൾ ഇവിടെ എത്തിയിരിക്കുന്നത്. ഏകദേശം നാൽപ്പത് വർഷം മുമ്പ്, അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ ഹോണ്ട കമ്പനിയായ ജപ്പാൻ കമ്പനിയായ ഹോണ്ടയും ഇന്ത്യൻ കമ്പനിയായ ഹീറോയും ചേർന്നുകൊണ്ട് സി ഡി എന്ന മോഡൽ തുടക്കത്തിൽ അവതരിപ്പിച്ചുകൊണ്ടാണ് ഈ ടൂ വീലർ രംഗത്തേക്ക് ഞങ്ങളുടെ കമ്പനി പ്രവേശിക്കുന്നത്. ഇന്ന് ഏകദേശം നാൽപ്പത്തി ഏഴിൽ പരം രാജ്യങ്ങളിൽ ഏകദേശം ഒൻപതിനായിരത്തിലധികം നെറ്റ്വർക്കുകളോടുകൂടി നൂറ്റി പതിനെട്ട് മില്യൺ കസ്റ്റമേഴ്സിന്റെ ഉടമയാണ് ഇന്ന് ഹീറോ മോട്ടോകോർപ്പ്. ഇതൊരു ഇന്ന് നിലവിലൊരു തീർത്തും ഇന്ത്യൻ കമ്പനിയാണ്. ഇന്ന് ഹോണ്ടയായിട്ടുള്ള ടൈഅപ്പും എല്ലാം വിട്ട് നിലവില് ഏകദേശം നമ്മൾ പ്രാദേശികമായിട്ട് പറഞ്ഞാൽ നമ്മൾ ദേശീയത ഉയർത്തിപ്പിടിക്കുന്നതുകൊണ്ട് മുഴുവൻ പാർട്സുകളും ഇന്ത്യയിൽ തന്നെ നിർമ്മിച്ച് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ടൂ വീലർ കമ്പനി, അതുപോലെ തന്നെ ലോകത്ത് പതിനെട്ട് കൊല്ലമായിട്ട് വേൾഡ് നമ്പർ വൺ ആയിട്ട് തുടരുന്ന കമ്പനിയാണിത്. പുതിയ പുതിയ ആശയങ്ങൾ, പുതിയ പുതിയ ആ, രീതികളൊക്കെ ഈ കമ്പനി നിലവിൽ ആവിഷ്കരിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഹാർലി ഡേവിഡ്സൺ കമ്പനി നമുക്ക് എല്ലാവർക്കും അറിയാം, ടൂ വീലർ രംഗത്തെ അതികായരാണ് അവരൊക്കെ. ആ കമ്പനിയായിട്ടൊക്കെ ടൈഅപ്പ് ചെയ്ത് പുതിയ ഫോർ ഫോർട്ടി സി സിയുടെ ബൈക്കുകളും അതുപോലെ തന്നെ അതേ ശ്രേണിയിലുള്ള മാർവിക് എന്ന് പറയുന്ന ഒരു മോഡൽ ഇന്ത്യൻ കമ്പനിയായ നമ്മുടെ ഹീറോയും ഒക്കെ പുതിയ പുതിയ വണ്ടികൾ അവതരിപ്പിച്ചുകൊണ്ട് ഈ രംഗത്ത് എന്നും ഒരുപടി മുന്നിൽ നിൽക്കുകയാണ്. നമ്മുടെ സി ഡിയിൽ തുടങ്ങി നമ്മുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്, നമുക്കറിയാം, നിരവധി ടൂ വീലർ കമ്പനികൾ നമ്മുടെ നാട്ടിൽ ഉണ്ട്.
പക്ഷേ നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ആദ്യം അവതരിപ്പിച്ച മോഡലായ സി ഡി ഈ നാൽപ്പത് വർഷത്തിന് ശേഷവും വളരെ തിളങ്ങി നിൽക്കുന്നു എന്നുള്ള ഒരു പ്രത്യേകതയാണ് ഞങ്ങളുടെ വണ്ടിയുടെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. അതുപോലെ നമ്മൾ അവതരിപ്പിച്ച തൊണ്ണൂറ്റിനാലിൽ ഇറക്കിയ സ്പ്ലെൻഡർ ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും വിൽക്കപ്പെടുന്ന ടൂ വീലറിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നതാണ്. അതുപോലെ ആ ഓരോ വണ്ടികളെടുത്ത് പരിശോധിച്ചാലും തുടക്കത്തിൽ നമ്മൾ ഏതൊക്കെ വണ്ടികൾ അവതരിപ്പിച്ചിട്ടുണ്ടോ അത് ഇന്നും ഈ നാൽപ്പത് വർഷങ്ങൾക്ക് ശേഷവും വളരെ മാർക്കറ്റിൽ നല്ല രീതിയിൽ നിൽക്കുന്ന, അതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രത്യേകത. പുനലൂരിലെ അസോസിയേറ്റ് ഡീലറായ ഹീറോ മോട്ടോകോർപ്പിന്റെ അസോസിയേറ്റ് ഡീലറായ കൈരളി മോട്ടോഴ്സ് രണ്ടായിരത്തി രണ്ട് നവംബർ പത്തൊമ്പതിനാണ് സ്റ്റാർട്ട് ചെയ്തത്. ഇന്ന് ഇരുപത്തിരണ്ട് വർഷത്തിനടുത്ത് എത്തി നിൽക്കുന്ന ഈ വേളയിൽ ഞങ്ങൾക്കും പറയാൻ നിരവധി കാര്യങ്ങളുണ്ട്. ആയിരക്കണക്കിന് കസ്റ്റമേഴ്സ്, ആയിരക്കണക്കിന് സർവീസ് സഹായം ചെയ്ത ആൾക്കാർ എല്ലാം ഉള്ള ഒരു രീതിയിലാണ് കൈരളി മോട്ടോഴ്സിന്റെ ഇപ്പം ഉള്ള ഒരു പോക്ക്. ഓട്ടോമേറ്റഡ് വർക്ക്ഷോപ്പ്, ഫുള്ളി ഓട്ടോമേറ്റഡ്, അത് ഞങ്ങളുടെ ഒരു പ്രത്യേകതയാണ്. ഞങ്ങളുടെ കമ്പനിക്ക് കൊടുക്കുന്ന പ്രത്യേകത എന്ന് പറയുന്നത് എല്ലാ ടൂ വീലറിനും നമ്മൾ അഞ്ച് വർഷം ഒരു എക്സ്ട്രാ പേയ്മെന്റ് വാങ്ങിക്കാതെ നമ്മൾ അഞ്ച് വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട്. സർവീസ് കൃത്യമായിട്ട് ചെയ്യുന്ന വണ്ടികൾക്കെല്ലാം അഞ്ച് വർഷവും നമ്മൾ വാറണ്ടി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബെറ്റർ മൈലേജ്, നിലവിലുള്ള ബൈക്കുകളായാലും സ്കൂട്ടറുകളായാലും ഉള്ളതിലും വെച്ച് നല്ല മൈലേജ് നമ്മൾ കൊടുക്കുന്നുണ്ട്. എൻജിൻ സ്റ്റെബിലിറ്റി എന്ന് പറയുന്നത് ഹീറോ കമ്പനി കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി എല്ലാ കമ്പനിയും. ആ രീതിയിലുള്ള ഒരു എൻജിൻ സ്റ്റെബിലിറ്റി നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ റീസെയിൽ റീസെയിൽ വാല്യൂ എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ഹീറോയുടെ വണ്ടികൾക്കാണ്, ഹീറോയുടെ ബൈക്കുകൾക്കാണ്. അത് നമുക്ക് നാട്ടിലെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതുപോലെ ഈ ഓണം എല്ലാ എല്ലാ വർഷത്തെയും ഓണം വണ്ടി അതുമുണ്ട്. സീറോ പെർസെൻറ്റേജ് ഡൗൺ സ്കൂട്ടർ ആയാലും എല്ലാം സീറോ പെർസെൻറ്റേജ് വേണമെങ്കിലും എടുക്കാൻ പറ്റും. അതിപ്പോ ഓണമായിട്ടുള്ള ഒരു സ്കീമാണ് തുടങ്ങി. ആ
നമ്മളുമായിട്ട് ടൈപ്പായിട്ടുള്ള
ഫൈനാൻസ് ഉള്ളത് ഫൈനാൻസ് നിരവധി കമ്പനികളുണ്ട്. ഇതിടുന്നത് നമുക്ക് H D F C bank ഉണ്ട്, ഇൻഡസിൻഡ് ബാങ്ക് ഉണ്ട്, I C I C ഉണ്ട്, അതുപോലെ മുത്തൂറ്റുണ്ട്, മുളമൂട്ടിലുണ്ട്, അതുപോലെ ചോളമണ്ഡലമുണ്ട്, ശ്രീരാം ഫൈനാൻസ് ഉണ്ട്, എൽ ആൻഡ് ടി ഉണ്ട്, ഹീറോ ഫൈനാൻസ് ഉണ്ട്. ഏകദേശം പത്തോളം ഫൈനാൻസ് കമ്പനികൾ കസ്റ്റമേഴ്സിന്റെ ചോയ്സ് അനുസരിച്ച് ഏത് വേണമെങ്കിലും നമ്മൾ ക്ലിയർ ചെയ്ത് കൊടുക്കും.
അതെല്ലാം അവിടുത്തെ ഓഫീസിൽ തന്നെ ചെയ്തു തരുമല്ലോ.
എല്ലാം അവിടുത്തെ ഓഫീസ് തന്നെ ചെയ്തതാണ്. ബാങ്ക് ബാങ്ക് സി സി വേണ്ടവർക്ക് ബാങ്കിലുള്ള ഇൻവോയ്സ് കൊടുത്ത് അത് അറേഞ്ച് ചെയ്ത് കൊടുക്കും. അത്തപ്പൂക്കളമൊക്കെ ചെയ്ത് പാട്ടുമൊക്കെ പാടി ആഹാരമൊക്കെ കഴിച്ച് എല്ലാം ഓണം വളരെ വിപുലമായ രീതിയിൽ എല്ലാ വർഷവും ഞങ്ങൾ കൊണ്ടാടാറുണ്ട്. ഈ വർഷം അത് തന്നെ ഉണ്ടാവും. ഇവിടെ ഇരുപത്തിനാല് പേരുണ്ട്, ഇരുപത്തിനാല് സ്റ്റാഫുണ്ട്. ബ്രാഞ്ചായിട്ടില്ല. നമ്മുടെ മെയിൻ ഹെഡ് ഓഫീസ് എന്ന് പറയുന്നത് എസ് എൻ കോളേജ് ജംഗ്ഷനുള്ള കൈരളി മോട്ടോഴ്സ് ആണ്.
നമ്മൾ ഈ ഓണം സ്പെഷ്യലില്
ഏറ്റവും സ്പെഷ്യൽ ഓഫർ എന്ന് പറഞ്ഞാൽ സ്കൂട്ടറാണ് നമ്മളിപ്പോൾ ഫോക്കസ് ചെയ്യുന്ന ഏറ്റവും വലിയ മോഡൽ. ഈ സ്കൂട്ടർ എടുക്കുന്ന എല്ലാവരും ഒരു ഡെസ്റ്റിനി പ്രൈം എന്ന ഒരു മോഡൽ ഒഴിച്ച് ബാക്കി എല്ലാത്തിനും എക്സ്ചേഞ്ചിന്റെയോ കാര്യങ്ങളോ ഒന്നും ബാധകമല്ല. ക്യാഷ് ഓഫറായിട്ട് തന്നെ ത്രീ തൗസൻഡ് കൊടുക്കുന്നുണ്ട്.
ഹെൽമെറ്റ് ഇതിനോടൊപ്പം ഫ്രീ ആണ്.
ഹെൽമെറ്റ് ഫ്രീ ആണ്. ഹെൽമെറ്റ്, നമ്പർ പ്ലേറ്റ്, അക്സസറീസ് എല്ലാം ഈ ഈ പിന്നെ കമ്പനിയുടെ ഭാഗമായിട്ട് തന്നെ നമ്മൾ ഫ്രീ കൊടുക്കുന്നുണ്ട്.